ഒക്ടോബർ ഏഴ് ഞങ്ങൾ ഒരിക്കലും മറക്കുകയില്ല. ഖത്തറിലെ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രതികരണമാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസിൻ്റെ മത തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണം അത് അക്ഷരാർത്ഥത്തിൽ ലോകരാജ്യങ്ങളെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഹമാസിൻ്റെ മത തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണം അതിൻ്റെ പ്രത്യാഘാതം എന്നോണം ഇസ്രായേൽ തിരിച്ചാക്രമിക്കുകയുണ്ടായി. അങ്ങനെ ആ ആക്രമണത്തിൽ ഗാസ നഗരം സമ്പൂർണ്ണമായി തകർക്കപ്പെട്ടു. മറ്റ് സമീപ പ്രദേശങ്ങളിലേക്കുള്ള രാജ്യമായ യമൻ, അതുപോലെ യോർദാൻ, സിറിയ ഇതുപോലുള്ള രാജ്യങ്ങൾക്കും ശക്തമായ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നു. ഇറാനും ഇപ്പോൾ ഖത്തറും ഈ ആക്രമണം നേരിടുകയാണ്. അപ്പോൾ ഇത് ബെഞ്ചമിൻ നെതന്യാഹു ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നടത്തിയ ആക്രമണത്തെ ന്യായീകരിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആക്രമണങ്ങൾ തങ്ങൾ ഒറ്റയ്ക്കാണ് നടത്തിയതെന്നും ഈ യുദ്ധം ഇത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു വഴി തുറക്കുമെന്നുമാണ് ബെഞ്ചമിൻ നെതന്യാഹു അഭിപ്രായപ്പെട്ടത്. ലോകത്തെ ജനാധിപത്യ രാജ്യങ്ങൾ മറന്നാലും ഒക്ടോബർ ഏഴ് ഒരിക്കലും മറക്കില്ല. ഇസ്രായേലും താനും വാക്കുപാലിച്ചു എന്നും ദോഹയിൽ ആക്രമണം നടത്തിയതിൻ്റെ പിന്നിൽ ഇസ്രായേലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദോഹയിൽ ഇസ്രായേൽ ഏതാണ്ട് പന്ത്രണ്ട് സ്ഥലങ്ങളിലാണ് ആക്രമണം നടത്തിയതെന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇരുപത്തിനാല് സ്ഥലങ്ങളിലാണ് ആക്രമണങ്ങൾ നടത്തിയത് എന്ന് മറ്റു ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹമാസിൻ്റെ മതഭീകരന്മാർ ഒളിച്ചിരിക്കുന്ന ആ സ്ഥലങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ ആക്രമണം നിരവധി ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്ന് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഹമാസ് തീവ്രവാദികൾ ലോകത്തിൻ്റെ ഏത് ഭാഗങ്ങളിലും ഏത് മുക്കിലും മൂലയിലും ഒളിച്ചിരുന്നാലും അവിടെ ഇസ്രായേൽ ആക്രമണം നടത്തും എന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. അതായത് ഹമാസ് ഭീകരവാദികൾക്ക്, തീ മത തീവ്രവാദികൾക്ക് താമസം ഒരുക്കുന്ന പ്രദേശങ്ങളെ ഇസ്രായേൽ നോട്ടമിട്ടിട്ടുണ്ട് എന്നും അതിശക്തമായ ആക്രമണങ്ങൾ ആ പ്രദേശത്ത് നടത്തി ലോകത്തിൽ ഒരു ഹമാസ് തീവ്രവാദി പോലും അവശേഷിക്കാത്ത രീതിയിൽ ഹമാസിനെ ഉന്മൂലനാശം നടത്തും എന്നുമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രഖ്യാപനം നേരത്തെ ഉണ്ടായിരുന്നത്. ദോഹയിൽ ഇസ്രായേൽ ആക്രമണം ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൻ്റെ തിരിച്ചടിയാണ് എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഇസ്രായേലിൻ്റെ ശക്തമായ ഇൻ്റലിജൻസ് സംവിധാനത്തെയും വ്യോമ പ്രതിരോധത്തെയും തകർത്തുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഹമാസ് മത തീവ്രവാദികൾ ആക്രമണം അഴിച്ചുവിട്ടത്. എന്നാൽ ഈ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധവും മറ്റ് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധത്തിൽ മധ്യസ്ഥത വഹിക്കുന്ന ഒരു രാജ്യമായിട്ടാണ് പൊതുവെ ഖത്തറിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഖത്തർ രാജ്യം ഒരു സമാധാനപരമായ രാജ്യമാണ് എങ്കിൽ പോലും, സ്വയംഭരണ അവകാശമുള്ള രാജ്യമാണ് എങ്കിൽ പോലും, ഹമാസ് തീവ്രവാദികൾ തിന്നും കുടിച്ചും ഉണ്ടും ഉറങ്ങിയും നിരവധി ഭാര്യമാരും മക്കളുമായി താമസിക്കുന്നത്, സുഖവാസം നടത്തുന്നത് ഖത്തറിലാണ് എന്നുള്ളത് പൊതുവെ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നു. സാധാരണക്കാരായ ജനങ്ങളെ തീവ്രവാദത്തിലേക്ക് ഇറക്കിവിട്ടതിന് ശേഷം ഹമാസ് നേതാക്കന്മാർ സുഖലോലിപന്മാരായി ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലും അതുപോലുള്ള മണിമന്ദിരങ്ങളിലും അഞ്ചും എട്ടും പത്തും ഭാര്യമാരുമായിട്ട് ഒന്നിച്ച് സുഖിച്ച് ജീവിക്കുകയും പുത്രോത്പാദനം നടത്തുന്നു എന്നുള്ളതുമാണ് നമുക്ക് അറിയാനായിട്ട് കഴിയുന്നത്. എന്തായാലും ഒരു ഹമാസ് തീവ്രവാദി പോലും ബാക്കിയില്ലാതെ അസ്തമിക്കുന്നതാണ് ലോകരാജ്യത്തിന് നല്ലത്. ഭീകരവാദം അങ്ങേയറ്റം എതിർക്കപ്പെടേണ്ടതിനും വെറുക്കപ്പെടേണ്ടതുമാണ്. അതുമാത്രമല്ല, ഭീകരവാദത്തെ തകർക്കുക ഭീകരവാദത്തെ എതിർക്കുത്ത് ആ ഭീകരവാദത്തെ തകർക്കുവാൻ എല്ലാ രാജ്യങ്ങളും ഒന്നായി ചേരണമെന്നും അമേരിക്കൻ പ്രസിഡൻറ്റ് മുൻകാലങ്ങളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ഈ ആക്രമണം അത് അക്ഷരാർത്ഥത്തിൽ ഖത്തറിനെയും മറ്റ് അറബ് രാജ്യങ്ങളെയും ഞെട്ടിച്ചിരിപ്പി ഞെട്ടിച്ചിരിക്കുകയാണ്. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ എന്താണ് പ്രത്യാക്രമണം ഉണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കിയിരുന്ന് കാണാം. ഇസ്രായേൽ അതിശക്തമായി മുന്നേറുന്നു. ലോക രാജ്യങ്ങളുള്ള വിവിധ രാജ്യങ്ങളിലേക്ക് ഇസ്രായേൽ ശക്തമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നു. അത് ഒക്കെയും നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നത് ഇസ്രായേൽ എന്ന ശക്തിയുക്തമായ ഒരു രാജ്യത്തെക്കുറിച്ചാണ്. എന്തായാലും തീവ്രവാദത്തിന് ഒരല്പം അയവ് വന്നിട്ടുണ്ട്. ഇസ്ലാമിക് മത തീവ്രവാദത്തിന് ഒരു ചെറിയ അയവ് സംഭവിച്ചിട്ടുണ്ട്. ഒസാമ ബിൻ ലാദനെ പിടിച്ചു കൊന്നു, അതുപോലെ സദ്ദാം ഹുസൈനെ പിടിച്ചു കൊന്നു, ഹമാസിൻ്റെ മത തീവ്രവാദികളെ പിടിച്ചു കൊന്നു. അപ്പോൾ ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ തീവ്രവാദികൾ അസ്തമിക്കുന്നു എന്നുള്ളൊരു സൂചനയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇസ്രായേലിൻ്റെ വളർച്ചയും ഇസ്രായേലിൻ്റെ ഉദയവും ഇസ്രായേലിൻ്റെ നിലനിൽപ്പും ലോകരാജ്യങ്ങൾക്ക് ആവശ്യമാണ്. അല്ല എങ്കിൽ ഇസ്ലാമിക് മത തീവ്രവാദം അതിശക്തമായി വളരും. അമേരിക്കയും ഇസ്രായേലും നിലനിൽക്കേണ്ടത് നമ്മുടെയും കൂടെ ആവശ്യമാണ്. കാരണം മത തീവ്രവാദികളെ കൈയോടെ പിടിച്ച് അവരെ ഉന്മൂലനം ചെയ്യുന്ന ഒരു സമീപനമാണ് ഈ രാജ്യങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത്. എന്തായാലും ഇസ്രായേൽ ഇത്രയും ശക്തമായി തിരിച്ചടിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ ശത്രുക്കൾക്കെതിരെ ശക്തമായ പ്രഹരമേൽപ്പിക്കുമ്പോൾ, അത് ബൈബിളിലെ പ്രവചനം കൂടെ നിവൃത്തിയാകുന്നു എന്നുള്ള യാഥാർത്ഥ്യം കൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.